ചക്ക വരട്ടിയെ പറ്റി കേട്ടിട്ടും കഴിച്ചിട്ടും ഒക്കെ ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ പഴം വരട്ടി എന്ന് പറയുമ്പം സംതിങ് വെറൈറ്റി ആണ്. അപ്പം അതിന്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്.
പൂവമ്പഴത്തെക്കാട്ടിൽ കുറച്ചുകൂടെ മധുരം കൂടുതലൊക്കെ ഞാലിപ്പൂവന് തന്നെയാണ്. വീട്ടിൽ തന്നെ ഉണ്ടായ ഒരുപോലെ പൂവമ്പഴമാണ്. ഓരോ നുറുങ്ങ് പഴവും ശർക്കരയിൽ നന്നായിട്ട് ലയിച്ച് കുറുകി ഒന്ന് തിളച്ച് വരുന്നിടം വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചക്ക വരട്ടിയിലാണേലും പഴം വരട്ടിയിലാണേലും നമ്മുടെ ചക്കയ്ക്കും പഴത്തിനും അപ്പുറം ഒരു അഡീഷണൽ എസൻസ് കൊടുക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഏലക്ക തന്നെയാണ്. സ്റ്റോർ ചെയ്യുന്നതാണേലും നല്ലപോലെ ഉണങ്ങിയ ഒരു tin.
Hello, welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മൾ ഇന്ന് പഴം വരട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ചക്ക വരട്ടിയെ പറ്റി കേട്ടിട്ടും കഴിച്ചിട്ടും ഒക്കെ ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ പഴം വരട്ടി എന്ന് പറയുമ്പം സംതിങ് വെറൈറ്റി ആണ്. അപ്പം അതിന്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി കുക്കിങ്ങിന്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ടൈം ഗ്യാപ്പ് വന്നു, എഡിറ്റ് ചെയ്യാനൊക്കെ. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ ചെറിയ ക്ലാരിറ്റി കുറവ് കാണും. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലിൽ കയറി വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. So moving to the video.
ആദ്യമേ തന്നെ ഈ റെസിപ്പിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള പഴമാണ്. അപ്പം ഞാനിവിടെ ഒരു 15ഓളം പൂവമ്പഴം എടുത്തിട്ടുണ്ട്. ഞാലിപ്പൂവൻ പഴം വെച്ച് ചെയ്താലും ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പം ഒന്നേലും ഞാലിപ്പൂവൻ അല്ലെങ്കിൽ പൂവമ്പഴം എടുക്കുക. പൂവമ്പഴത്തെക്കാട്ടിൽ കുറച്ചുകൂടെ മധുരം കൂടുതലൊക്കെ ഞാലിപ്പൂവന് തന്നെയാണ്. തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് തോരനരിയുന്ന മാതിരി നല്ലതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലാം അരിഞ്ഞെടുക്കാം. എല്ലാ പീസും ഏകദേശം ഒരേ വലുപ്പത്തിൽ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒരുപോലെ പൂവമ്പഴമാണ്. അപ്പോൾ ഇത്രയും പഴവും കൂടെ ഒരുമിച്ച് പഴുത്ത് വന്നപ്പോൾ കരുതി ഒരു വെറൈറ്റിക്ക് നമുക്ക് പഴം വരട്ടി തന്നെ ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലാണേലും വീട്ടിൽ ഒരുപാട് പഴം ഇങ്ങനെ പഴുത്തിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഡിഷാണ് നമ്മുടെ പഴം വരട്ടി. സോ ഫൈനലി നമ്മുടെ പഴങ്ങളെല്ലാം നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായി ആദ്യമേ തന്നെ മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗവിൽ ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് ശർക്കര പാവ് കാച്ചിയത് ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു മീഡിയം വലിപ്പമുള്ള ഒരു ഉണ്ടയാണ് നമ്മൾ പാവ് കാച്ചി എടുത്തേക്കുന്നത്. അതേപോലെ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് പാവ് കാച്ചി എടുത്തേക്കുന്നത്. ശർക്കര പാവ് വെച്ചത് ചെറുതായൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ പഴം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ശർക്കര പാവ് കാച്ചുമ്പോൾ എപ്പോഴായാലും നമ്മൾ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ പാവ് കാച്ചിട്ട് അരിച്ച് നമ്മൾ പാകം ചെയ്യാൻ പോകുന്നതിലോട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിൽ കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസ് ഒക്കെ കാണും. ഈ വീഡിയോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോ നുറുങ്ങ് പഴവും ശർക്കരയിൽ നന്നായിട്ട് ലയിച്ച് കുറുകി ഒന്ന് തിളച്ച് വരുന്നിടം വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ ദേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടത്. നല്ല taste വരാനും അതുപോലെ ഒരുപാട് അടുക്കി പിടിക്കുകയോ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കാനും ആവശ്യത്തിന് നെയ്യ് ചേർക്കേണ്ട സമയമാണിത്. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. സോ ഇനി നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുള്ള സമയമാണ്. അപ്പോൾ നെയ്യൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരുമ്പം അതിലേക്ക് നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 10 ഏലക്ക എടുത്തിട്ടുണ്ട്. 10 ഏലക്ക ഒന്ന് ചതച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇതുപോലെ ചതച്ചെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ഏലക്കയിലാണ് ഒരു അഡീഷണൽ എസൻസ് ഇരിക്കുന്നത്. നമ്മുടെ ചക്ക വരട്ടിയിലാണേലും പഴം വരട്ടിയിലാണേലും നമ്മുടെ ചക്കയ്ക്കും പഴത്തിനും അപ്പുറം ഒരു അഡീഷണൽ എസൻസ് കൊടുക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഏലക്ക തന്നെയാണ്. സോ ഓൾമോസ്റ്റ് നമ്മുടെ പഴം വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ നന്നായിട്ടൊന്ന് ഇളക്കി നിർത്താം. ഓക്കെ, ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാനുള്ള ടൈമാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് സമയം വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ആവിയെല്ലാം പോയി നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു ടിന്നിലിട്ട് സൂക്ഷിച്ച് അടച്ചു വെച്ചേക്കാവുന്നതാണ്. ഒന്നേൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വെളി വെച്ചാലും വലിയ കുഴപ്പമില്ല.
അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പരമാവധി നനവ് തട്ടാതെ ശ്രദ്ധിക്കുക. നനഞ്ഞ സ്പൂൺ ഇട്ടൊന്നും എടുക്കാതിരിക്കുക. അതേപോലെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നതാണേലും നല്ലപോലെ ഉണങ്ങിയ ഒരു ടിന്നിൽ സ്റ്റോർ ചെയ്യാൻ ശ്രദ്ധിക്കുക.
ഫൈനലി നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളിതൊരു ടിന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. I think പണ്ട് കാലത്തൊക്കെ അമ്മൂമ്മമാരൊക്കെ ഈ ഭരണിക്കുള്ളിൽ ഇത് സൂക്ഷിക്കാറുണ്ടായിരുന്നു, ഈ ചക്ക വരട്ടിയതും പഴം വരട്ടിയതും ഒക്കെ. എനിവേ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അടിപൊളി വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.